വേണ്ടാ ഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്നധോവദനയായി ചെന്ന സഭാവേദിയിൽ. മിണ്ടാതന്തികമെത്തി ഒന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷം അന്നിലയിലീ ലോകം വെടിഞ്ഞാൾ സതി.
സ്ത്രീ സ്വാതന്ത്ര്യം എന്നതിലുപരി മനുഷ്യജീവിയുടെ സ്വാതന്ത്ര്യം എന്ന ഉദാത്ത തലത്തിലേക്ക് കവിതയെ പിടിച്ചു കയറ്റിയ കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ അവസാനത്തെ ശ്ലോകം. പൊതുവെ ശ്ലോകങ്ങളിൽ കവിത കുറഞ്ഞു വരുന്നു എന്ന പരാതിയുള്ള, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന ഈ സമയത്ത് ആശാന്റെ കവിത തുളുമ്പുന്ന ശ്ലോകങ്ങൾ പൊതുവെ ശ്ലോകക്കാർ ചൊല്ലാറില്ല എന്നുള്ള ആരോപണം നിലനിൽക്കുന്ന സമയത്ത് ആശാന്റെ ഏറ്റവും പ്രസിദ്ധമായ ചിന്താവിഷ്ടയായ സീതയിലെ അവസാനത്തെ ശ്ലോകം അവതരിപ്പിക്കുന്നത് നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. വേണ്ടാ ഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്നധോവദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികമെത്തിയൊന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷമാം നിലയിലീ ലോകം വെടിഞ്ഞാൾ സതി. ശ്രീരാമന്റെ അടുത്തേക്ക് വരുന്ന സീതയുടെ മനോവ്യഥകളാണ് ചിന്താവിഷ്ടയായ സീതയിൽ. അവസാനത്തെ ഈ ശ്ലോകത്തിൽ ആ വ്യഥകളുടെ മുഴുവൻ കാമ്പ് ഊറിക്കൂടിയിരിക്കുകയാണ്. വേണ്ടാ ഖേദമെടോ വരികയെന്നോതും മുനീന്ദ്രന്റെ തലേ ദിവസത്തെ മുഴുവൻ ആലോചനകളെക്കുറിച്ചും അറിയാം വാൽമീകിക്ക്. വാൽമീകി ആശ്വസിപ്പിക്കണം, വേണ്ടാ ഖേദമെടോ വരിക എന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്ന്, അദ്ദേഹത്തിന്റെ കാല് മാത്രം നോക്കി തല കുനിച്ചു പിടിച്ച് അദ്ദേഹത്തിന്റെ കാലടികളെ പിന്തുടരുക എന്നുള്ളത് മാത്രമാണ് സീതയ്ക്ക് ചെയ്യാവുന്നതായിട്ടുള്ളത്. അദ്ദേഹത്തെ ധിക്കരിക്കാൻ വയ്യ. അതുകൊണ്ട് അങ്ങനെ വന്ന് ആ സഭാവേദിയിൽ മിണ്ടാതെ അന്തികമെത്തി ഒന്ന് അനുശയക്ലാന്താസ്യനാം കാന്തനെ, അനുശയക്ലാന്താസ്യനായിട്ട്, അതായത് ദുഃഖിച്ച് അല്ലെങ്കിൽ സീതയെ അഭിമുഖീകരിക്കാനുള്ള മടി, അങ്ങനെയുള്ള എല്ലാ വികാരങ്ങൾ കൊണ്ടും വിഷമിച്ചിരിക്കുന്ന ആ ഭർത്താവിൻ്റെ മുഖം ഒന്നു കണ്ടിട്ട് ആ നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി. മിണ്ടാതന്തികമെത്തിയൊന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ പൗരസമക്ഷം അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി. ഈ ലോകം വെടിഞ്ഞ് ഭൂമിയുടെ ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യുകയാണ് സീത. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് എറണാകുളം അരയൻകാവ് സ്വദേശി പ്ലസ് ടു വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മി.